നമസ്കാരം, ന്യൂസ് കോർണർ വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. വളയംകുളം അസബാഹ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിന് നാക് അക്രഡിറ്റേഷൻ ലഭിച്ചതിന്റെ പ്രഖ്യാപനം രാജ്യസഭാ അംഗം ഹാരിസ് ബീരാൻ നിർവഹിച്ചു. ചടങ്ങിൽ മാനേജ്മെന്റ് കമ്മിറ്റി സെക്രട്ടറി മുഹമ്മദ് ഉണ്ണി ഹാജി അധ്യക്ഷനായി. വാർത്ത വിശദമായി.
വളയംകുളം അസബാഹ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിന് നാക് അക്രഡിറ്റേഷൻ ലഭിച്ചതിന്റെ പ്രഖ്യാപനം രാജ്യസഭാംഗം ഹാരിസ് ബീരാൻ നിർവഹിച്ചു. മാനേജ്മെന്റ് കമ്മിറ്റി സെക്രട്ടറി മുഹമ്മദ് ഉണ്ണി ഹാജി അധ്യക്ഷനായി. കെഎൻഎം സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഡോക്ടർ ഹുസൈൻ മടവൂർ മുഖ്യപ്രഭാഷണം നടത്തി. നാക് അംഗീകാരം ലഭിക്കുന്നതിനായി സ്ഥാപനത്തിൽ 3 വർഷമായി നിരന്തരം നടത്തിയ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ കോളേജ് പ്രിൻസിപ്പൽ പ്രൊഫസർ എം.എൻ. മുഹമ്മദ് കോയയെ കാലിക്കറ്റ് സർവകലാശാല സിൻഡിക്കേറ്റ് അംഗം അഡ്വക്കേറ്റ് എം.ബി. ഫൈസൽ ആദരിച്ചു. അഷ്റഫ് കോക്കൂർ, അഡ്വക്കേറ്റ് സിദ്ദിഖ് പന്താവൂർ, പി വിജയൻ, പി.പി.എം. അഷ്റഫ്, അസബാഹ് ട്രസ്റ്റ് ചെയർമാൻ കെ.പി. അബ്ദുൽ അസീസ്, കുഞ്ഞിമുഹമ്മദ് പന്താവൂർ എന്നിവർ സംസാരിച്ചു.
വളരെ സന്തോഷം നിറഞ്ഞ ഒരവസരത്തിലാണ് നാം ഇപ്പോൾ. ഈ പറയുന്നത് പോലെ നാക്കിന്റെ അക്രഡിറ്റേഷൻ, അതും B++ എന്ന് പറയുന്ന അക്രഡിറ്റേഷൻ കിട്ടുക എന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടുള്ള സംഗതി തന്നെയാണ്. ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ ഒരു നാക് അക്രഡിറ്റേഷൻ നമുക്ക് കിട്ടുള്ളൂ, നമുക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഇതിനു വേണ്ടിയിട്ട് അക്ഷീണം പ്രയത്നിച്ച പ്രിൻസിപ്പളും അതേപോലെ തന്നെ അധ്യാപകരെയും അനധ്യാപകരെയും ഇവിടെ ഇതിന്റെ മാനേജ്മെന്റിനെയും ആദ്യമായി ഞാൻ അഭിനന്ദിക്കുകയാണ്.
Sunrise Hospital. Care beyond cure.